പട്ടാമ്പി ഗവണ്മെന്റ് കോളേജിന് ബസ് അനുവദിക്കാൻ നടത്തിയ ശ്രമത്തിൽ കോളേജ് അധികാരികളുടെ ഭാഗത്തുനിന്ന് നിരുത്തരവാദിത്തപരമായ സമീപനവും വീഴ്ചയും സംഭവിച്ചതായി എം പി ശ്രീകണ്ഠൻ കുറ്റപ്പെടുത്തി. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിന് ബസ് കൈമാറുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടു ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഏകദേശം അതിനോട് അടുത്ത ദിവസമാണ്. ഈ നമ്മുടെ കോളേജിന് വേണ്ടി എം പി ഫണ്ടിൽ നിന്നും ബസ് അനുവദിച്ചത് ഏകദേശം ഒരു കൊല്ലം ആയി. ഏകദേശം ഒരുപാട് സാങ്കേതിക നൂലാമാലകളൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഉള്ള പ്രിൻസിപ്പളിനെയോ അല്ലെങ്കിൽ ഇത് നടപ്പിലാക്കാൻ മുൻകൈ എടുത്തവരെയോ ഒന്നും പറയുന്നില്ല. വളരെ നിരുത്തരവാദപരമായി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഏഹ് ഇതിനോടനുബന്ധിച്ചുള്ള ആ, പ്രവർത്തനം നടത്തുന്നതിൽ കോളേജ് അധികാരികളുടെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇത് അനുവദിച്ചു കഴിഞ്ഞാൽ അത് ബസ്സിനുള്ള ഫണ്ട് അനുവദിക്കലാണ് ഒരു ജനപ്രതിനിധിക്ക് ചെയ്യാൻ കഴിയും. ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് എല്ലാ എം പി ഫണ്ടും നടപ്പിലാക്കാനുള്ള ചുമതല ജില്ലാ കലക്ടർമാർക്കാണ്.
എം പിയുടെ മണ്ഡലം വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ചിലവഴിച്ചാണ് അൻപത്തിരണ്ട് സീറ്റുള്ള ബസ് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിന് അനുവദിച്ചത്. ബസിന്റെ flag off M P V K Sreekandan നിർവഹിച്ചു. ഒരു വർഷം മുൻപാണ് ബസ് അനുവദിച്ചത്. എന്നാൽ നടപടിക്രമങ്ങൾ വൈകിപ്പിക്കാൻ കോളേജ് ഓഫീസിന്റെ ഭാഗത്തു നിന്ന് ശ്രമങ്ങൾ നടന്നതായി എം പി കുറ്റപ്പെടുത്തി. ഈ ബസ്സടക്കം ഇതോടെ കോളേജിന് രണ്ട് ബസ്സുകളാണ് സ്വന്തമായുള്ളത്. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ഇവ പ്രയോജനപ്രദമാവും. ഡിപ്പാർട്ട്മെന്റുകളുടെ പഠനയാത്രകൾക്കും പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾക്കും വലിയ സഹായകമാവും ഈ വാഹനങ്ങൾ. College principal doctor V S Joy അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, നഗരസഭ vice chairman T P Shaji, block panchayat vice president K A Rasheed, councillor K T Rukkiya, P T A secretary M R Anilkumar, bus committee convener doctor P Abdu എന്നിവർ സംസാരിച്ചു. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.